പാലക്കാട് കൊടുമ്പെന്ന്, അതായത് നമ്മുടെ bharathapuzha യുടെ ഉത്ഭവം ശരിക്കും തിരുമൂർത്തി ഹിൽസാണ് പൊള്ളാച്ചി. പക്ഷെ കേരളത്തിൽ ചേരുന്ന സ്ഥലം, വന്നു ചേരുന്ന സ്ഥലം കൊടുമ്പാണ്.
എവിടെ?
ആ കൊടുമ്പ്, പാലക്കാട് ജില്ലയിൽ കൊടുമ്പ്.
കൊടുമ്പ്.
അപ്പൊ ആ കൊടുമ്പെന്ന് സ്റ്റാർട്ട് ചെയ്തു ഞങ്ങള് രഥയാത്ര. അങ്ങനെ ആയിരുന്നു 2-3 കൊല്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത് മാറ്റി. അതിന്റെ ഉത്ഭവത്തിൽ തന്നെ തുടങ്ങാന്ന് വെച്ചു. പക്ഷെ തമിഴ്നാട് സർക്കാർ ബാൻ ചെയ്തു. അത് നമ്മുടെ രഥം അടക്കം അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ പാലക്കാട് എത്തി. പാലക്കാട് നിന്നാണ് ഈ പ്രാവശ്യം രഥം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ 4 ദിവസമുള്ള പരിപാടിയാണ്.
പിന്നെ അവിടുന്ന് നേരെ എവിടുന്ന് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്? തമിഴ്നാട്ടിൽ നിന്ന് വാളയാർ.
പാലക്കാട്, പാലക്കാട്, പാലക്കാട്. ഹലോ, ഇവിടുത്തെ സ്വാമി.
ആ ആ ആ.
ഏ?
ജൂനാഗാഡ്, കാശിയിലെ മണ്ഡലേശ്വർ.
ആണോ? അത് ശരി.
അവരുടെ പ്രയാഗ്രാജിലൊപ്പം ഉണ്ടായിരുന്നു.
മാഡത്തിന്റെ പേരെന്താ?
എന്റെ പേര് സുമിത.
സുമിത. ആ, അവിടെ തന്നെയാണ്.
അവിടെ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ആ, ശരി ശരി, നമസ്തേ.
അപ്പൊ അങ്ങനെ അവരോട്.
ശരി ശരി.